കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇന്റർനാഷണൽ മീഡിയാസിൽ, അതായത് അന്തർദേശീയ മാധ്യമങ്ങളിലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലും, എന്തിനധികം നമ്മുടെ മലയാള മാധ്യമങ്ങളിലടക്കം ഒരു വാർത്ത കിടന്നങ്ങൾ അവർ ഫുൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ വാർത്തയോട് വളരെയേറെ ഒരു പ്രാധാന്യം കൊണ്ടാണത്. വാർത്ത മറ്റൊന്നുമല്ല, അമേരിക്ക എന്ന് പറയുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യം ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പിക്കൊത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാർത്ത. ആ വാർത്ത ഇത്രയും വലിയ രീതിയിൽ ഈ മാധ്യമങ്ങളൊക്കെ കവർ ചെയ്യാൻ ഒരു കാര്യമുണ്ട്. മൂഡീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രെഡിറ്റ്, അതായത് ക്രെഡിറ്റ് അനലൈസ് ചെയ്യുന്ന ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു കമ്പനിയാണത്. ഇതിന്റെ സിഇഒ ഉണ്ട് ഒരു മാർക്ക് സാൻഡി. അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളും അല്ലെങ്കിൽ തന്നെ അവരുടെ ഒരു ഡാറ്റയുമായി ബന്ധപ്പെട്ടാണ് അമേരിക്ക തീർച്ചയായും വളരെ വലിയ സാമ്പത്തിക ഒരു മാന്ദ്യത്തിലേക്ക് പോകുന്നു, പണപ്പെരുപ്പത്തിലേക്ക് പോകുന്നു. അമേരിക്കയുടെ സംസ്ഥാനങ്ങളിൽ മൂന്നിലൊന്ന് മാന്ദ്യം അനുഭവിക്കുകയോ അനുഭവിക്കാൻ പോവുകയോ ചെയ്യുന്നതാണ് ആണ് വാർത്ത. ഈ വാർത്ത ഇത്ര പ്രാധാന്യത്തോട് കൊടുക്കാൻ കാര്യം എന്താണെന്നറിയാമോ? ഈ ഒരു കമ്പനി ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ക്രെഡിറ്റ് അനലൈസ് ഏജൻസിയാണ്. അത് മാത്രമല്ല കാരണം, രണ്ടായിരത്തി എട്ടിലെ വേൾഡ് ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അമേരിക്ക എന്ന് പറയുന്ന ലോകരാജ്യത്തെ തന്നെ പിടിച്ച് കുലുക്കിയ ഒരു സാമ്പത്തിക ഒരു ക്രൈസിസ്. ആ ഒരു ക്രൈസിസ് അമേരിക്ക മാത്രമല്ല പല രാജ്യങ്ങളെയും സാമ്പത്തികമായി പിടിച്ചു കുലുക്കിയ ആ ഒരു വേൾഡ് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ കൃത്യമായി പ്രവചിച്ച ആളുകളാണ് ഈ മൂഡീസ് എന്ന് പറയുന്ന കമ്പനിയും അദ്ദേഹത്തിൽ അവരുടെ എക്കണോമിസ്റ്റ് സയന്റിസ്റ്റായ, അതായത് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഈ മാർക്ക് സാൻഡി എന്ന് പറയുന്ന ആളും. കാരണം ഇവർ വെറുതെ അങ്ങോട്ട് പോയിട്ട് ആകാശത്തു നിന്ന് എടുത്തുമൊന്നുമല്ല ഡാറ്റ പ്രവചിക്കുന്നത്. കൃത്യമായ ഡാറ്റ വിശകലനത്തിന്റെയും ഓരോ ഡാറ്റകളും ഇഴ കീറി പരിശോധിച്ചിട്ട് ആ ആണ് ഇവർ നമ്മളുടെ മുമ്പിലോട്ട് റിപ്പോർട്ടുകൾ തരുന്നത്. അത് മാത്രമല്ല, ഇവരുടെ ഡാറ്റകൾക്ക് വിശ്വാസയോഗ്യം കാരണം എന്താണെന്നറിയാമോ? ഇവർ ഒരു സാമ്പത്തിക മേഖല അല്ലെങ്കിൽ മന്ദീഭവിച്ചു പോകുന്നു എന്ന് പറയുന്നതിന് പിന്നിൽ ഒരു ഡാറ്റ തന്നെ അവർ നമ്മൾക്ക് മുന്നിൽ പ്രസിദ്ധീകരിക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഈ ഡാറ്റ പരിശോധിച്ചുകൊള്ളൂ, ഈ ഡാറ്റ പരിശോധിച്ചാൽ ഏതൊരു എക്കണോമി എക്കണോമിസ്റ്റ് അല്ലാത്ത ഒരാൾക്ക് പോലും ഈ സാമ്പത്തിക സ്ഥിതി ഭാവിയിൽ ഇത്തരത്തിൽ രീതിയിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു ഡാറ്റയും ഉണ്ടാകും നമുക്ക് പരിശോധിക്കാൻ ഇവരുടെ റിപ്പോർട്ടുകളിലൊക്കെ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യമൊക്കെ കൃത്യമായി അവർ പ്രവചിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഈ ഒരു പ്രവചനത്തിന് അല്ലെങ്കിൽ അവരുടെ ഈ ഒരു എഴകീറിയുള്ള ഒരു അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ പരിശോധിച്ചതിന്റെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് കാർഡ് പുറത്തുവിട്ടത് അന്തർദേശീയ മാധ്യമങ്ങളടക്കം നമ്മുടെ ദേശീയ മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ നമ്മുടെ മലയാള മാധ്യമങ്ങളടക്കം ഇത്രയേറെ കവർ ചെയ്യാൻ കാരണം.
അതായത് മാർക്ക് സാൻഡി എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ, പ്രസ്തുത കമ്പനിയുടെ ഒരു ചീഫ് എക്കണോമിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ഒരു കഴിഞ്ഞ ദിവസം വാക്കുകൾ പ്രകാരം അല്ലെങ്കിൽ അവരുടെ ഒരു റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കയുടെ ജി ഡി പി പ്രദാനം ജി ഡി പിയുടെ ഉയർച്ച പ്രദാനം ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നിലൊന്നും സാമ്പത്തികമായി വളരെ മന്ദീഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെയേറെ ക്ലേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണങ്ങൾ പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, അല്ലെങ്കിൽ തന്നെ മന്ദീഭവിച്ചുള്ള ഉൽപാദനം, സേവന മേഖലയിലെ പ്രവർത്തനക്ഷമത കുറവ്, ഇത് ഇതൊക്കെയാണ് കാരണമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. വിശദീകരിക്കുന്ന പലതും ശരി തന്നെയാണ്. അതായത് ട്രംപിന്റെ അപക്വമായ താരിഫ് നയങ്ങൾക്കെതിരെ അമേരിക്കയിലെ തന്നെ പല എക്കണോമിസ്റ്റുകളും, ഉദാഹരണം പറഞ്ഞാൽ എഡ്വേർഡ് പ്രൈസ് അടക്കമുള്ള അദ്ദേഹം അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറുമാണ്, ഒരു സാമ്പത്തിക നിരീക്ഷകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനൊക്കെയാണ്. അദ്ദേഹം അടക്കമുള്ള പലരും, അതേപോലെ തന്നെ നേരത്തെ അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ ജോൺ ബോൾട്ടൺ അടക്കം ഈ തീരുവ അപക്വമാണെന്നൊക്കെ പറയുകയുണ്ടായി. ട്രംപ് ഈ തീരുവ കൂട്ടാൻ കാരണം എന്താണ്? അമേരിക്കയിലെ ഈ പണപ്പെരുപ്പം അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടിയാണോ മറ്റുള്ള രാജ്യങ്ങൾക്ക് മേൽ അമിതമായ കസ്റ്റംസ് തീരുവ ഏർപ്പെടുത്തിയത്? ഇത് ശരിക്കും ട്രംപ് ചെയ്താക്കുന്ന ഒരു കാര്യം സ്വന്തം ജനങ്ങളുടെ തലയിൽ ആണിയടിക്കുക എന്നൊരു പ്രതിഭാസമല്ലേ? ട്രംപിനെ, അതായത് ട്രംപിനെ പുകഴ്ത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ട്രംപ് അനുഭാവി ഒഴികെയുള്ള മറ്റെല്ലാ അമേരിക്കൻ പൗരന്മാരും ട്രംപിനെ ഈ വിഷയത്തിൽ എതിർക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത് അമേരിക്കൻ കമ്പനികൾക്കാണ്. ഉദാഹരണത്തിന് ഇന്ത്യ, ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കാണ് വളരെ വലിയ തീരുവ. മറ്റുള്ള രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയല്ല, മറ്റുള്ള രാജ്യങ്ങൾക്ക്, എല്ലാ രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമൂലം അമേരിക്കൻ കമ്പനികൾക്ക് വളരെയേറെ നഷ്ടമുണ്ടായിരിക്കണം. കാരണം മറ്റുള്ള രാജ്യങ്ങൾ, പല രാജ്യങ്ങൾ അമേരിക്കയ്ക്കും തീരുവ ഏർപ്പെടുത്തി, അല്ലെങ്കിൽ അമേരിക്കൻ പ്രോഡക്റ്റുകളോട് മറ്റുള്ള രാജ്യങ്ങളിലെ ജനങ്ങൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി കൃത്യമായി പറഞ്ഞു തരാം. അതായത് അമേരിക്കയിലെ ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തീരുവ ഏർപ്പെടുത്തിയാൽ എല്ലാ അവശ്യ സാധനങ്ങളൊന്നും അമേരിക്കയിൽ ഉണ്ടാക്കുന്നില്ല. അമേരിക്കയിൽ ഒക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ഈ അവശ്യ സാധനങ്ങൾക്കെല്ലാം നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഒരു വാങ്ങിച്ച വാങ്ങിച്ചിരുന്ന പ്രോഡക്റ്റ് നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങേണ്ട ഗതികേടാണ് അമേരിക്കക്കാരനെ ട്രംപ് വരുത്തി വെച്ചിരിക്കുന്നത് ഈ താരിഫ് മൂലം. ഇന്ത്യക്ക് ഇന്ത്യക്കും ബ്രസീലിനുമൊക്കെ അല്ലേ അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾക്കും പല ഏഷ്യൻ രാജ്യങ്ങൾക്കും ഉൾപ്പെടെ പത്തോ പതിനഞ്ചോ ശതമാനം താരിഫ് വർധനയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രകാരം നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിരുന്ന നേരത്തെ വാങ്ങിച്ചിരുന്ന ആ ഒരു സാധനം, അതായത് അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യ ഘടകങ്ങൾ നൂറ്റി പതിനഞ്ചിനും നൂറ്റി ഇരുപതിനും വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ പർച്ചേസിങ് കുറയുന്നു.
അപ്പോൾ സത്യം പറഞ്ഞാൽ സ്വന്തം ജനങ്ങൾക്ക് തന്നെ ഒരു ഇരുട്ടടിയാണ് ട്രംപ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ഈ അപക്വമായ താരിഫ് നയങ്ങൾക്കെതിരെ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ മറ്റുള്ള മാർക്കറ്റ് നോക്കിയാണ് പോകുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ, അതായത് അമേരിക്കയ്ക്ക് ബദലായി മറ്റുള്ള മാർക്കറ്റുകളെല്ലാ ലോകരാജ്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ എല്ലാ കമ്പനികളുടെയും അമേരിക്കൻ കമ്പനികളിലെ കോടികൾ വാങ്ങുന്ന, കോടികൾ വാരുന്ന പല രാജ്യങ്ങളുടെ എക്കണോമിയിൽ നിന്ന് അമേരിക്കൻ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ വിറ്റുപോകുന്നില്ല എന്നൊരു സംഭവമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ മാർക്ക് സാൻഡിയുടെ വാക്കുകളിലേക്ക് വന്നാൽ അമേരിക്കയിലെ ജി ഡി പി പ്രദാനം ചെയ്യുന്ന മൂന്നിലൊന്ന് സംസ്ഥാനങ്ങളുടെയും ഇത് മന്ദീഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? അതായത് അമേരിക്കയുടെ ഒരു തൊഴിൽ വളർച്ചാ നിരക്ക് കോവിഡ് മഹാമാരിക്ക് മുൻപുണ്ടായിരുന്ന ഒരു തൊഴിൽ തൊഴിൽ വളർച്ചാ നിരക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം ആയിരുന്നു. എന്നാൽ ആ ഒരു പാൻഡമിക് സിറ്റുവേഷൻ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തുമ്പോഴേക്കും അത് മടങ്ങുകൾ അനുസരിച്ച് കുറഞ്ഞു, തൊഴിൽ വളർച്ചാ നിരക്ക് കുറയുകയാണ് ഉണ്ടായത്. അതെ, കഴിഞ്ഞ മാസങ്ങളിലെ ആ ഒരു മൂന്ന് മാസത്തെ ഇൻഡെക്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അത് എൺപത്തി അയ്യായിരമായി കുറഞ്ഞിരിക്കുന്നു. പിന്നെ പണപ്പെരുപ്പം, പണപ്പെരുപ്പത്തെ കുറിച്ച് പറയുമ്പോൾ രണ്ട് പോയിന്റ് ഏഴ് ശതമാനമാണ് അമേരിക്കയിലെ ഈ ഒരു സമയത്തെ പണപ്പെരുപ്പം. എന്നാൽ അത് ഒരു ആറ് മാസത്തിനകം അല്ലെങ്കിൽ ഒരു വർഷത്തിനകം തന്നെ നാല് ശതമാനമായി ഉയരാൻ സാധ്യതയുണ്ട്. പിന്നെ ഉൽപാദനം, അമേരിക്കയിലെ ഉൽപാദനമൊക്കെ മന്ദീഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളുടെ ഒപ്പം തന്നെ ഈ താരിഫ് നയങ്ങളും കൂടി മുന്നോട്ട് പോകുമ്പോൾ അമിത പൈസ കൊടുത്ത് അമേരിക്കക്കാർ ഓരോ പ്രൊഡക്റ്റ് വാങ്ങാൻ നിർബന്ധിതമാകുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ അമേരിക്കൻ സാമ്പത്തിക സ്ഥിതി, കാലിഫോർണിയ, ന്യൂയോർക്ക് പോലുള്ള വലിയ സാമ്പത്തിക ഒരു ഭദ്രതയുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇത് അധികം ബാധിച്ചിട്ടില്ല. പക്ഷെ ഭാവിയിൽ അവർക്കും ബാധിക്കും. പക്ഷേ അമേരിക്കയുടെ ജി ഡി പി പ്രദാനം ചെയ്യുന്ന, ജി ഡി പിയിലേക്ക് പ്രമുഖ സംഭാവന ചെയ്യുന്ന പല മൂന്നിലൊന്ന് സംസ്ഥാനങ്ങളുടെയും ഗതി വളരെയേറെ ശോകമാണ് അല്ലെങ്കിൽ ദുഃഖാർത്ഥമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ട്രംപിന്റെ ഈ തീരുവ നയങ്ങൾക്കെതിരെ അമേരിക്കക്കാർ തന്നെ വടിയെടുക്കാൻ നേരമായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളുമായി നിങ്ങളുടെ മുൻപിൽ വരാമെന്ന പ്രതീക്ഷയോടെ കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.